ഈ കറി അടിപൊളി കേട്ടോ, രസം അടിപൊളിയാ.
Kachori ma'am, Raj kachori.
Raj kachori പൊട്ടിക്കട്ടെ? ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, പൊട്ടി. ഓ, എന്ത് കളർഫുൾ ആയിരിക്കുന്നു രാജ് കച്ചോരി. എനിക്ക് ഇത്തിരി റെഡ് ചട്നിയും കൂടെ തരുമോ? Red chutney
Red chutney and mint chutney.
Super. ചാട്ടും ഉണ്ട് കേട്ടോ ഇവരുടെ അടുത്ത്. ഏത് ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടും. ഒരു പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിനെ പരിചയപ്പെടുത്തുകയാണ് നളൻ. ഇത് ബർജുമാനിലെ കാർഫോറിൻ്റെ സൈഡിലെ, ആ സൈഡിൽ കാർഫോറിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നളൻ എന്ന് പറഞ്ഞ ഈ പ്യുവർലി വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. നമ്മൾ ആ മെട്രോയിലൊക്കെ പോവില്ലേ, ആ സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് കാണാം നളൻ. പുറത്തുനിന്ന് നോക്കിയാലും കാണാം. ഇത് 24/7 ആണ്. ആഴ്ചയിൽ 7 ദിവസവും 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ എൽദോയെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇതെല്ലാം എന്തൊക്കെയാണെന്നുള്ളതൊന്ന് അറിയണ്ടേ. ആഹാ, വന്നല്ലോ. ഇതാ, ഇത് ബട്ടൂരല്ലേ?
ഭട്ടൂര, ഇത് ഭട്ടൂര.
ബട്ടൂര, അത് നമ്മുടെ ദോശ.
ഇത് വന്നിട്ട് പേപ്പർ മസാല ദോശ എന്ന് പറയും. പേപ്പർ മസാല ദോശ. ഇത് ഭട്ടൂര സെർവ് വിത്ത് നമ്മുടെ തന്നെ കുറുമ ആൻഡ് ചെന്ന മസാലയാണ് അതിൻ്റെ കോമ്പിനേഷനായിട്ട് വരുന്നത്.
ആ, നളനിൽ നിങ്ങൾ വന്നാൽ എല്ലാ ടേബിളിലും കാണാവുന്ന ഒരാളാണ് ഇതായി നിൽക്കുന്നത്, എൽദോ. എൽദോ ആണ് ഇത് മാനേജ് ചെയ്യുന്നത്. എൽദോ, നമ്മുടെ നളന്റെ സ്പെഷ്യാലിറ്റി ഫുഡ്സ് എന്തൊക്കെയാണ്? എൻ്റെ മുന്നിലിരിക്കുന്നതെല്ലാം എനിക്കറിയാം എന്തൊക്കെയാണെന്ന്.
ഓക്കെ, നളൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ സൗത്ത് നോർത്ത് ചൈനീസ് ഐറ്റംസ് ആണ് ചെയ്യുന്നത്.
ആ
സൗത്ത് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നമ്മൾ തമിഴ് ബേസ് ഫുഡാണ്.
ആ
നോർത്ത് എന്ന് പറഞ്ഞാൽ ഒത്തന്റിക് നോർത്ത് ഇന്ത്യൻ ഫുഡ് നമ്മൾക്ക് കിട്ടും.
north Indian style. ആ
അതിനകത്താണെങ്കിൽ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കബാബ്, അല്ലെങ്കിൽ പനീർ ബട്ടർ മസാല, പനീർ ടിക്ക മസാല, കടായി പനീർ, അങ്ങനെ പാലക് ഐറ്റംസ്, ബേബി കോൺ, അങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഐറ്റംസ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ഓ, എല്ലാം ഉണ്ട്. അത് നമ്മളെപ്പോഴും വിചാരിക്കുക വെജിറ്റേറിയനിൽ എന്തായിരിക്കും ഉള്ളത്, ഒന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ വെജിറ്റേറിയനിലുള്ള അത്രയും വെറൈറ്റി എനിക്ക് തോന്നുന്നു വേറൊന്നിലും ഉണ്ടാവില്ല അല്ലേ?
അതെ, കറക്റ്റാണ്.
അത്രയധികം വെറൈറ്റീസ് ആണ് കേട്ടോ. ഇത് ഇവരുടെ ഒരു സ്പെഷ്യൽ താലിയാണിത്. ഇതെല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇവിടെ അവൈലബിൾ ആണ്
ഉച്ചയ്ക്ക് 12 o'clock മുതൽ 3 o'clock വരെ താലി അവൈലബിൾ ആണ്.
താലി അവൈലബിൾ. ഇതൊരു തമിഴ് ബേസ്ഡ് താലിയാണ്. നമ്മളൊരു തമിഴ്നാടൻ താലി എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാണല്ലോ ഒറിജിൻ.
അതെ,
അപ്പം അങ്ങനെ ഒരു താലിയാണ്. ഇതിൽ ഇത്രയധികം കറികളുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു താലി വരുന്നത്. അതിനകത്ത് വട അടക്കമുണ്ട് കേട്ടോ.
കുളമ്പ്, കൂട്ടുകറി, പൊരിയൽ, വറുവൽ ഇതെല്ലാം അതിൽ വരും.
ആ, എല്ലാം ഉണ്ട്.
പിന്നെ ഇത് അൺലിമിറ്റഡ് താലിയാണ്. As much as you can എന്ന് പറഞ്ഞ പോലെ എത്ര വേണേലും കഴിക്കാം.
unlimited ആണ്, നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. ആ
അതിൻ്റെ കൂടെ ഇതിനകത്ത് ഓപ്ഷൻ നമുക്ക് പൂരി അല്ലെങ്കിൽ ചപ്പാത്തി ഓപ്ഷൻ വരുന്നുണ്ട്.
ആ ഇനി വേറൊരു സാധനം ഞാൻ പരിചയപ്പെടുത്തരാം.
കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാം.
ഇത് കണ്ടോ, ഇത് അവരുടെ
ഇത് നമ്മളുടെ ഒരു കബാബ് പ്ലാറ്ററാണ്.
ഇതിലെന്തൊക്കെയാണ്? ഇത് മഷ്റൂം, ഇത് പനീർ.
അതിനകത്ത് തന്തൂരി മഷ്റൂം ഉണ്ട്, പനീർ ടിക്ക ഉണ്ട്, വെജിറ്റബിൾ സീ കബാബ് ഉണ്ട്.
ആ,
ഇത് ഹരബര കബാബ്, അതുവേണം തന്തൂരി ഗോപി.
എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്?
ഇത് വന്നിട്ട് സ്പിനച്ചും വെജിറ്റബിളും മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്.
ചീരയും വെജിറ്റബിൾസും ആണ് കേട്ടോ അതിനകത്ത്.
അതെ, അത് 5 ടൈപ്സ് ഓഫ് കബാബാണ് അതിനകത്ത് വരുന്നത്, ആ പ്ലാറ്ററിൽ വരുന്നത്.
ഇത് മഷ്റൂം.
അതെ, തന്തൂരി മഷ്റൂം, അതിൽ സ്പിനച്ച് മരിനേഷനാണ് അത് വരുന്നത്.
മഷ്റൂമിൽ എന്താ ഇത്?
അത് കൊള്ളാം കേട്ടോ.
കൊള്ളാല്ലേ? ഇത് വന്നിട്ട് വെജിറ്റബിൾ ഷീ കബാബ്. അത് മിക്സ് വെജിറ്റബിൾസ് മിൻസ് ചെയ്തിട്ട് അത് സ്ക്യൂവറിൽ വെച്ചിട്ട് തന്തൂറിൽ വെച്ച് പ്രിപ്പയർ ചെയ്യുന്നതാണ്.
ഉണ്ടാക്കുന്നതാണ്.
ചാർക്കോൾ ഓവനിൽ.
കൂടെ വരുന്നത്
ബട്ടൂരയുടെ കൂട്ടത്തിൽ നമ്മൾ ചെന്ന മസാലയും വെജിറ്റബിൾ കുറുമയാണ് അതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്.
പിന്നെ പൂരി, പൂരി ബാജി,
പൂരി ബജി ആണെങ്കിൽ അതിൻ്റെ കൂടെ ബാജിയും ചെന്ന മസാലയും വരും.
ദോശ, ghee roast.
ഇത് നമ്മുടെ ഒരു paper masala Dosa, ghee masala, paper masala dosa.
ഓ, paper masala ദോശയാണോ paper ghee roast ആണോ അത്?
ഇത് പേപ്പർ മസാല ദോശയാണ്, മസാല ഉള്ളിലാണുള്ളത്, അതുകൊണ്ട് നമ്മൾ കാണും അതിനകത്തുണ്ട്.
ആ ആ അതിനകത്തുണ്ടല്ലേ? ആ ഓക്കെ. ഇത് പൊടി ഇഡ്ഡലി. ഇത് തമിഴ്നാടിൻ്റെ ഒരു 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 ഭയങ്കര ഒരു ഫേമസ് വിഭവമാണിത്.
അതൊരു ഒരു ഒരു സ്പെഷ്യാലിറ്റിയാണ്. അത് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ 3 ടൈപ്സ് ഓഫ് ചട്നിയാണ് കൊടുക്കുന്നത്. അതിൽ കോക്കനട്ട് ചട്നി, ടൊമാറ്റോ ചട്നി, ഒരു വെറൈറ്റി ചട്നി ഉണ്ടാവും.
ആഹാ, വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു നല്ല പ്ലേസ് ആണ് കേട്ടോ.
ഒരു വിരുന്നാണ് ഇത്.
ഇത് ഹക്ക നൂഡിൽസ്.
ഹക്ക നൂഡിൽ നമ്മളിവിടെ ചൈനീസും ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ
ഹക്ക നൂഡിലുണ്ട്, ബേബിക്കോൺ, ചില്ലി ബേബിക്കോൺ ആണത്
ഇത് ചില്ലി ബേബി കോൺ സ്റ്റാർട്ടർ ആണല്ലേ?
സ്റ്റാർട്ടറാണ്. അത് വെജിറ്റബിൾ പുലാവാണ്. നമ്മൾ പുലാവോടെ വെജിറ്റബിൾ എന്നൊക്കെ പറഞ്ഞാൽ ഫ്രഷ് വെജിറ്റബിൾസാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഡെയിലി മാർക്കറ്റിൽ പോയിട്ട് അവിടെ നിന്ന് മേടിച്ചു കൊണ്ടുവന്നിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ഇതെല്ലാം.
എല്ലാം
അപ്പം ഇവർക്ക് ഇതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചാട്ടും ബാക്കി ഇങ്ങനത്തെ താലിയും. ഇനി ഞാൻ ഇവരുടെ മെനു കാർഡ് കണ്ടിട്ട് ഞാൻ കുറേ നേരം ഇരുന്നു. ഇനി ആ
നമുക്ക് ജെയിൻ ഫുഡ് ഓപ്ഷൻ ഉണ്ട്, അത് വേണം ഗ്ലൂട്ടൻ ഫ്രീ ഓപ്ഷൻസ് ഉണ്ട്, വേഗൻ ഓപ്ഷൻസ് ഉണ്ട്,
റൂട്ടില്ലാത്ത, വേരില്ലാത്ത ഭക്ഷണങ്ങളല്ലേ ആ
വേരില്ലാത്ത ഭക്ഷണങ്ങൾ. അതാണ് ജെയിൻ. ഒരു ജെയിൻ കമ്മ്യൂണിറ്റി ഉണ്ട്. അവരെന്ന് പറഞ്ഞാൽ നോൺ റൂട്ട് വെജിറ്റബിൾസ് ആണ് അവർ കഴിക്കുള്ളൂ.
കഴിക്കുള്ളൂ. ആ
അപ്പോൾ അതിന് വേണ്ടി no onion, no garlic, no root അങ്ങനെ.
അതെ അതെ അതെ. അപ്പം അതുണ്ട്.
അത് കൂടാതെ നമ്മുടെ ഒരു ഗ്ലൂട്ടൻ ഫ്രീ ഉണ്ട്, ഗ്ലൂട്ടൻ ഫ്രീ ഫുഡ് ഉണ്ട്, വേഗൻ ഐറ്റംസ് ഉണ്ട്, അതായത് നോ ഡയറി പ്രോഡക്റ്റ്.
ഗ്ലൂട്ടൻ ഫ്രീ ഉണ്ട്. ഓക്കെ.
വേഗൻ ആളുകൾ അവർക്ക് ഡയറി പ്രോഡക്റ്റ് ഉള്ള ഫുഡൊന്നും കഴിക്കില്ല. അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ അപ്പം അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ വെജിറ്റേറിയനിൽ എന്തൊക്കെ നമുക്ക് വേണം അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല 24 മണിക്കൂർ കൊണ്ട് ആഴ്ചയിൽ 7 ദിവസം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ 24/7 അവൈലബിൾ ആണ്. ഇനി ഇതിനൊക്കെ പുറമെ വേറൊരു കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ജൂൺ 30-ാം തീയതി വരെ അവർ ഇവിടുന്ന് നിങ്ങൾ എന്ത് കഴിച്ചാലും 30% ഓഫർ തരും. 30% ഓഫറുണ്ട് ജൂൺ 30-ാം തീയതി വരെ. അപ്പം വരാൻ വളരെ എളുപ്പമാണ്. മെട്രോയിലും വരാൻ നിങ്ങൾക്ക് തൊട്ടടുത്താണ്. ബർജുമാൻ മെട്രോയിൽ ഇറങ്ങിയാൽ മതി. അവിടെ നിങ്ങൾക്ക് കാണാം, വെളിയിൽ തന്നെ കാണാം ബോർഡ് നളൻ എന്ന് പറഞ്ഞിട്ട്. കാർഫോറിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അകത്തോട്ട് കയറി നമ്മൾ മെട്രോയിലൊക്കെ പോയില്ലേ, അകത്തോട്ട് കയറിയിട്ട് ആ സ്ഥലത്ത് നിന്ന് വരുമ്പോൾ നമുക്ക് തന്നെ കാണാൻ പറ്റും നളൻ റെസ്റ്റോറൻറ്റ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് 24 മണിക്കൂറും ഓപ്പൺ ആണ്, ആഴ്ചയിൽ 7 ദിവസം. അപ്പോൾ നിങ്ങൾ രാത്രി 1 മണി മുതൽ പുലർച്ചെ 6 മണിക്കുള്ളിൽ വന്ന് കഴിക്കുകയാണെങ്കിൽ എന്ത് ഇവിടുന്ന് വന്ന് ഭക്ഷണം കഴിച്ചാലും 50% ഓഫറുണ്ട് കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ ജൂൺ 30-ാം തീയതി വരെയാണ് ഇങ്ങനെ ഒരു ഓഫർ തന്നിരിക്കുന്നത്. അത് ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലി തന്നെയാണ്. ഇനി നിങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ nalan.ae എന്നാണ് അവരുടെ വെബ്സൈറ്റിൻ്റെ പേര്. അതുവഴി ഓർഡർ ചെയ്യുകയാണെങ്കിലും ഒരു 20% ഓഫർ വേറെയുമുണ്ട്. പിന്നെ ഒരു 5% പോയിൻറ്റ്സ് നിങ്ങൾക്ക് കിട്ടും. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ നമ്പർ തരാം, 050 794 1900. ഇതിൽ വാട്സാപ്പും ഉണ്ട്, നിങ്ങൾക്ക് വിളിക്കുകയും ചെയ്യാം.